Agriculture life ഇന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. ഇപ്പോൾ നമ്മൾ കുറേ ആയി വീഡിയോ ഇട്ടിട്ട്. അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴകളെല്ലാം കെട്ടി നിർത്തുന്ന തിരക്കിലായിരുന്നു. നല്ല കാറ്റും മഴയാണ്, ഒത്തിരിയേറെ ആൾക്കാർ ഒത്തിരിയേറെ വാഴ പോയി. അന്നേരം ഒത്തിരിയേറെ കൃഷിനാശമൊക്കെ സംഭവിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അന്നേരം നമ്മളതിലോട്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടപടലം എല്ലാം പൊളിയുമെന്നുള്ളത് കൊണ്ട് ഫുൾ ടൈം ഇതിൻ്റെ വർക്കായിരുന്നു വാഴ കെട്ടി നിർത്തുന്നതിനുള്ള. എന്തായാലും മഴയൊക്കെ പെയ്ത് നല്ല കാറ്റടിച്ച് നമുക്ക് ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല, സംഭവിക്കാതിരിക്കട്ടെ. അവരെല്ലാവരുടെയും കൃഷികളൊക്കെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നെന്ന് വിശ്വസിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് വിശദീകരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഞ്ചേരി വാഴ നട്ടിട്ട് എല്ലാവർക്കും കൃത്യമായിട്ടുള്ള വിളവ് ലഭിക്കുന്നില്ല. എന്തായിരിക്കും കാരണം എന്നുള്ളത്? കാരണം ഒത്തിരിയേറെ ആൾക്കാരുമായിട്ട് വിളവ് മോശമായിട്ടുള്ള ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ച് അതായത് നമുക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിനെ എങ്ങനെയൊക്കെ കവർ ചെയ്ത് നമുക്കിതിനെ ഒരു മികച്ച വിളവിലോട്ട് മികച്ച പ്രോഫിറ്റിലോട്ട് എത്താം എന്നുള്ളൊരു വിശദീകരണമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിങ്ങൾക്കായിട്ട് പറയുന്നത്. അതായത് നമുക്ക് നേരെ ഈ ഒരു കണ്ടന്റിലോട്ട് കടക്കാം. മഞ്ചേരി വാഴ ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യതയാർന്ന വളപ്രയോഗമാണ്. ചില ആൾക്കാരൊക്കെ പറയും ഞാൻ മൂന്ന് വളം ഇടുന്നുണ്ട്, നാല് വളം ഇടുന്നുണ്ട്. അന്നേരം വളപ്രയോഗത്തിൽ അതൊരു കൃത്യതയല്ല. നമ്മളിപ്പോൾ ഈ വാഴ നടുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യം കൂമ്പിടുന്നൊരു ഇനമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഇനങ്ങൾ ഇതിപ്പോൾ നാലര മാസം തൊട്ടൊക്കെ കൂമ്പിട്ട് തുടങ്ങുന്നത് നമ്മൾ കാണാറുണ്ട്. അഞ്ചര മാസം ആകുമ്പോഴത്തേക്ക് ആവറേജ് എല്ലാ കൊലകളും തന്നെ കൂമ്പിടുന്നുണ്ട്. ആറ് മാസം ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആവും. അത് ഇത്രയേറെ നേരത്തെ കൊലയിടുന്ന ഒരു ഇനം നമ്മൾ വളപ്രയോഗം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈം പീരീഡ് നമ്മൾ മനസ്സിലുണ്ടാകണം. അന്നേരം അതിന് ഈ കൂമ്പിടുന്നതിന് മുമ്പ് ഇതിന് നമ്മൾ കൊടുക്കാനുള്ള എല്ലാ വളങ്ങളും കൊടുത്തിരിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് കൂമ്പ് വന്ന് ഇത് കൊലയിലോട്ടാകുമ്പോഴത്തേക്ക് ഒരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ മണ്ണിൽ ഇപ്പോൾ കാലങ്ങൾ എത്രയോ നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ കൃഷിയിൽ ഇങ്ങനെ ആശ്രയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം മണ്ണിലിപ്പോൾ വളക്കൂറ് വളരെ കുറവാണ്. എത്ര ജൈവ രീതിയിൽ കൃഷി ചെയ്താലും അല്ലെങ്കിൽ എത്രത്തോളം ജൈവവളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മണ്ണിൽ അതിൻ്റെ അളവ് ഒത്തിരി കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റാണ്ടുകളോളം കൃഷി ചെയ്തു, കൃഷീൻ്റെ രീതി മാറി, അതുപോലെ തന്നെ കാലാവസ്ഥ മാറി, കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ ഒത്തിരിയേറെയായി, മണ്ണിൻ്റെ ഘടനയ്ക്ക് ഒത്തിരിയേറെ മാറ്റങ്ങളായി. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിൽ കണ്ടിട്ട് വേണം നമ്മൾ വളപ്രയോഗങ്ങളിലോട്ട് കടക്കാനായിട്ട്. ഇപ്പോൾ നാലര മാസം ആ ഒരു ടൈമിൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സൂക്ഷ്മ മൂലകങ്ങൾ. നമുക്ക് ഏഴ് മാസത്തിൽ കൊലയിടുന്ന ഇനങ്ങളാണ് എങ്കിൽ ഈ സൂക്ഷ്മ മൂലകങ്ങൾ വലിച്ചെടുക്കാനായിട്ട്, അത് കൂമ്പിടുന്ന ടൈമിൽ വലിച്ചെടുക്കാനായിട്ട് ഏഴ് മാസം സമയമുണ്ട്. നമുക്കിത് ആയിക്കൂടി കിട്ടുന്ന നാല് മാസമാണ്, മൂന്ന് മാസം കുറവാണ്. അന്നേരം നമുക്ക് ഈ വാഴയ്ക്ക് മൈക്രോ സൂക്ഷ്മ മൂലകങ്ങൾ ഏതൊക്കെ കൊടുക്കാൻ പറ്റുമോ അതൊക്കെ കൊടുക്കുക. വ്യത്യസ്തമായ കണ്ടന്റുകൾ ബോറോൺ, സിങ്ക് അങ്ങനെ തുടങ്ങി ഒരു പതിനെട്ടോളം കണ്ടന്റുകളെങ്കിലും ഏറ്റവും കുറഞ്ഞത് കൊടുക്കുക. അതിപ്പോൾ കൊടുക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ജൈവവളം ഇട്ട് രണ്ടാമത്തെ വളത്തിനകത്തോട്ട് നമ്മൾ സൂക്ഷ്മമൂലകങ്ങൾ കൊടുത്തു തുടങ്ങണം. സൂക്ഷ്മമൂലകങ്ങൾ കൊടുത്ത് നമ്മൾ വളത്തിൻ്റെ ഒരു വളപ്രയോഗത്തിൻ്റെ കൂടെ സൂക്ഷ്മമൂലകങ്ങളുടെ അമ്പത് ഗ്രാം കൊടുത്തു. അതോടുകൂടി നിർത്തരുത്. ഒരു ആഫ്റ്റർ സെവൻ ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇലയിൽ ഫോളിയറായിട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെയും കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലാണ് ഇത് നമുക്ക് കൂടുതലായിട്ട് റിസൾട്ടിലോട്ട് വരിക. അത് തന്നെയല്ല, നമ്മളൊരു വളപ്രയോഗത്തിന് ശേഷം ഒരു മൈക്രോ ന്യൂട്രിയൻസിൻ്റെ എല്ലാ ഘടകങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഡ്രെഞ്ചിങ് നമ്മൾ ഇതിനായിട്ട് തിരഞ്ഞെടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ കലക്കിയിട്ട് ലിക്വിഡുള്ള രീതിയിൽ ഒരു ടൈപ്പ് മൈക്രോ ന്യൂട്രിയൻസ് വെള്ളത്തിൽ കലക്കി ഒരു വാഴയ്ക്കൊരു ലിറ്റർ എന്നുള്ള രീതിയിൽ ഒരു ഈ നാല് മാസത്തേക്ക് മസ്റ്റായിട്ട് ഒരെണ്ണം ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് കൂടുതലായിട്ടുള്ള റിസൾട്ടിലോട്ട് നമുക്ക് കടക്കാൻ സാധിക്കുള്ളൂ. എല്ലാവരും സാധാരണയുള്ള എൻ പി കെ ഫോർമുലയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ജൈവവളത്തിൻ്റെ കൂട്ടത്തിൽ ഇത് മിക്സ്ഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സൂക്ഷ്മമൂലകങ്ങൾ എന്നുള്ള ഘടകങ്ങളിലോട്ട് ആരും ഇതുവരെ അങ്ങോട്ട് എത്തിപ്പെടുന്നില്ല. സംസാരിച്ചിടത്തോളം ആൾക്കാർ കുറേയേറെ ആൾക്കാർ ഹയർ ഉപയോഗിക്കുന്നുണ്ട്. ഹയറിനകത്ത് പേഴ്സൻറ്റേജ് കുറവാണ്. നമ്മളിപ്പോൾ നിർദ്ദേശം ചെയ്യുകയാണെങ്കിൽ നല്ല പേഴ്സൻറ്റേജ് ഉള്ള വളങ്ങൾ, അതായത് സൂക്ഷ്മമൂലകങ്ങൾ one percentage, one point five ആ പേഴ്സൻറ്റേജിലെങ്കിലും ഉള്ള സൂക്ഷ്മമൂലകങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അത്രയേറെ പേഴ്സൻറ്റേജ് ആ ഒരു വളത്തിനകത്ത് വേണം. എങ്കിൽ മാത്രമാണ് നമുക്കിതിനകത്ത് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അതിനായിട്ട് പ്രധാനമായിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ സൂക്ഷ്മമൂലകങ്ങൾ കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ ഇരുപത് തൊട്ട് ഇരുപത്തിനാല് ദിവസത്തിൻ്റെ ഉള്ളിലായിരിക്കണം വളപ്രയോഗങ്ങൾ വരുന്നത്. ആ ഒരു വളപ്രയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബൂസ്റ്റിങ്ങിലോട്ട് കടക്കണം. അങ്ങനെ ബൂസ്റ്റിങ്ങിലോട്ട് കടന്ന് ഇരുപത്തിനാല് ദിവസത്തിൽ വളപ്രയോഗം നമ്മൾ ചെയ്യുന്നു. അതിനുശേഷം ഏഴ് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇലയിൽ ബൂസ്റ്റിംഗ് കൊടുക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഈ നാല് മാസത്തിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ടൈമിൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു നല്ല ഒരു എന്താ പറയുക പോഷകം, നല്ലൊരു പോഷകമായിട്ടുള്ള, അങ്ങനെ തന്നെ പറയാം, നല്ലൊരു പോഷകമായിട്ടുള്ള ഒരു വളപ്രയോഗം. സൂക്ഷ്മമൂലകങ്ങളുടെ അകത്ത് സീവീഡ്, അങ്ങനെ അമിനോ ആസിഡ് അങ്ങനെ തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനാറ് കണ്ടന്റുകളുള്ള വളങ്ങൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അന്നേരം അങ്ങനെയുള്ളൊരു ഒരു മെഗാ കോംബോ നമ്മൾ വാഴയ്ക്ക് കൊടുക്കണം. ഈ മഞ്ചേരി മന്നേന്ദ്രന് മാത്രമാണ് നമ്മൾ ഈ ഒരു നാലര മാസത്തിനുള്ളിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. മറ്റേന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഏഴ് മാസമുണ്ട്. നമ്മൾ വളത്തിൻ്റെ കൊടുത്ത് സൂക്ഷ്മമൂലകങ്ങൾ ചെറിയ രീതിയിൽ ഇട്ട് കൊടുത്ത് പോയി കഴിഞ്ഞാൽ തന്നെ ഏഴ് മാസം ആകുമ്പോഴത്തേക്ക് മികച്ച കൊല കിട്ടും. അതേ സ്ഥാനത്ത് മഞ്ചേരി വാഴയാകുമ്പോഴത്തേക്കാണ് ഈ ഒരു പ്രശ്നം. നമുക്ക് കൊല മോശമാകാനായിട്ട് പടലുകളുടെ എണ്ണം കുറയാനും പടലുകളിൽ കായകളുടെ എണ്ണം കുറയാനും ഒക്കെ ഇത് കാരണമാകും. അതുപോലെ തന്നെ വാഴയിലെ തൂക്കം കൂടുതൽ ആൾക്കാർ പറയും എട്ട് കിലോ, ഏഴ് കിലോ, ആറ് കിലോ ആ ലെവലിലും ഉണ്ടാകും. പക്ഷേങ്കിൽ നമുക്ക് കഴിഞ്ഞ കൊല്ലം നമ്മൾ വെട്ടിയിരിക്കുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. പതിനഞ്ച് കിലോ ആവറേജിലാണ് നമ്മൾ കൊല വെട്ടിയിരിക്കുന്നത്. ഈ കൊല്ലം നമ്മൾ ഇപ്പോൾ ഈ നമ്മൾ വീഡിയോ എടുത്തിരിക്കുന്ന തോട്ടം ഏറെക്കുറെ പാകമായിരിക്കുകയാണ്. ഒരാഴ്ചത്തിനുള്ളിൽ നമ്മൾ കൊലവെട്ടുകൾ തുടങ്ങുകയാണ്. അതായത് നമുക്ക് അതിനകത്ത് നോക്കാം എത്രത്തോളം മികച്ച തൂക്കത്തിലോട്ട് നമുക്ക് കൊലേനെ എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. അന്നേരം ഇതിലോട്ട് മറ്റ് മറ്റ് കൃഷിക്കാർക്ക് എങ്ങനെ എത്താനായിട്ട് സാധിക്കുന്നില്ല. അന്നേരം ആ ഒരു കാര്യങ്ങൾ ഈ ഒരു സംഭവങ്ങളാണ്. അതായത് ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കണ്ടന്റും വളപ്രയോഗത്തിലെ കൃത്യതയാർന്ന ആ ഒരു ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മികച്ച രീതിയിലോട്ടുള്ള വിളവിലോട്ട് എത്തുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഇനത്തിന് വെള്ളം നല്ലപോലെ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. വെള്ളം ഇല്ലെങ്കിൽ പരമാവധി പിടിച്ച് നിൽക്കാനും സഹായിക്കുന്ന ഇനവും കൂടിയാണ്. പിന്നെ ശ്രദ്ധിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളപ്രയോഗം ചെയ്യുന്ന സമയത്ത് വാഴയ്ക്ക് ഒരു തരത്തിലുള്ള രോഗങ്ങളും ഉണ്ടാകരുത്. അങ്ങനെ രോഗങ്ങളുള്ള ടൈമിൽ വളപ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ വാഴ കൂടുതൽ നാശത്തിലോട്ട് പോകും. അത് പിന്നെ വിളവിനെയൊക്കെ ഒത്തിരിയേറെ ബാധിക്കും. അന്നേരം രോഗങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് രോഗം തിരിച്ചറിഞ്ഞ് കഴിഞ്ഞാൽ സ്പോട്ടിൽ നമ്മൾ അതിനുള്ള പ്രതിവിധി ചെയ്യുക.
എന്നതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. ഈ ഒരു രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മികച്ച ഒരു വിളവിലോട്ട് എത്താനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ അനുഭവമാണ്, കൊല്ലങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, നിങ്ങൾ വീഡിയോസുകൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അന്നേരം ഇതിനെക്കുറിച്ച് ഇനി കൂടുതലായിട്ട് അറിയേണ്ട ആൾക്കാർക്ക് വേണ്ടി എന്താണ് ഇനി അറിയേണ്ടതെന്നുള്ള ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്, ഈ ഒരു ഇനം കൃഷി ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്താണ് അനുഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്കന്നേരം കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ കുറേയേറെ ആൾക്കാരിനകത്ത് കൊലം മോശം ആയിട്ടുള്ള ഇത് കണ്ട് തൂക്കം കുറയുന്നതായിട്ടുണ്ട്, പടലുകളിൽ കായ്കൾ തന്നെ കുറയുന്നതായിട്ടുണ്ട്. അതിനൊരു റീസൺ എന്നുള്ളതാണ് തന്നെ ഈ സൂക്ഷ്മമൂലകങ്ങളും അതുപോലെ തന്നെ രോഗങ്ങളുള്ള ടൈമിലുള്ള വളപ്രയോഗം. ഇത് രണ്ടും ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മികച്ചൊരു വിളവിലോട്ടെത്താം. അതുപോലെ നല്ലപോലെ വെള്ളം ഉണ്ടെങ്കിൽ മാത്രം വാഴക്കൃഷിയിലോട്ട് കടക്കുക. അത് ചില ആൾക്കാർ മഴയെ ആശ്രയിച്ച് ചെയ്യും, പക്ഷേങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്ങനെയാണ് എന്നുള്ളത് ഒരിക്കലും പ്രവചിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് വെള്ളം കൃത്യമായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം വാഴക്കൃഷി കൃഷിയിലോട്ട് കടക്കുക. അതായത് ഇന്നത്തെ സംഭവം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മികച്ച രീതിയിൽ എങ്ങനെയാണിത് വിളവെടുക്കാനായിട്ട് സാധിക്കുക എന്നതിന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊല വെട്ടുന്ന വീഡിയോസുകളാണ് ഇനി വരാൻ പോകുന്നത്. അതായത് അതിൻ്റെ തൂക്കം എത്രത്തോളം ഉണ്ട്, എത്രത്തോളം പടലകളുണ്ട്, നമുക്ക് ആവറേജ് എത്രത്തോളം തൂക്കം കിട്ടുന്നുണ്ട്, അതൊക്കെയാണ് നമ്മുടെ അടുത്ത വീഡിയോ വരുന്നത്. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.